അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ
എല്ലാവർക്കും നമസ്കാരം. വയനാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാമല്ലോ. വയനാടിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് സങ്കടപ്പെടാത്ത ഒരു വ്യക്തികളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അതിന്റെ ഇടയിലും ഈ പറയുന്ന പോലെ പാല് കുടിക്കണമെന്ന് പറഞ്ഞു വന്ന നാറികളും ഓരോരോ വെറും തേർഡ് റേറ്റ് പരിപാടികൾ കാണിക്കുന്ന ഓരോ മോന്മാരും ഉണ്ട് എന്നുള്ളത് വേറൊരു വാസ്തവമാണ്. ഇത്രയും കേരളക്കാരെ മൊത്തം ദുഃഖത്തിൽ നിൽക്കുന്ന ഒരു സമയത്തും ഇവന്റെയൊക്കെ ഈ ഗുണാധികാരം കേൾക്കേണ്ട ഗതികേട് നമ്മൾ മലയാളികൾക്കുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. അപ്പോൾ RINOY ലവ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ, ആ ചാനൽ നിങ്ങൾ കാണണം, കണ്ടേ പറ്റത്തുള്ളൂ. കാരണം ഇവനൊക്കെയാണ് നാളെ വളർന്നു വരുന്ന നാറികൾ. ഇതുപോലെ ഉള്ളവന്മാരെ ഈ സൊസൈറ്റിയിൽ ഒരിക്കലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവന്റെ ചാനലിൽ കുറച്ച് വീഡിയോസ് ഉണ്ട്, നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇവൻ ഈ ഒരു പ്രായത്തിൽ ഇവനൊക്കെ ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇവനൊക്കെ ഇനി വളർന്നു വരുമ്പോൾ ഇവനൊക്കെ എങ്ങനെയായിരിക്കും? കാരണം ആ ദുഃഖത്തിൽ നിൽക്കുന്ന വീഡിയോ, ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ, അതായത് ന്യൂസ് ചാനലിലും കാര്യങ്ങളിലൊക്കെ ഒന്ന് അവർ ഓരോരുത്തർ അവരുടെ വിഷമം പറയുന്ന വീഡിയോസ് ഞാൻ കൊടുക്കാം.
ഞാൻ വീട്ടിൽ പോവും. അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ
ആ മാഷ് അവിടെ ഇരുന്ന അയാളുടെ സ്കൂളും കാര്യങ്ങളൊക്കെ പോയതിനെ കുറിച്ചുള്ള വിഷമം പറയുകയാണ്. ആ സമയത്ത് ഇവൻ താഴെ കൊടുത്തിട്ടുള്ള റിയാക്ഷൻ വീഡിയോ നിങ്ങൾ കാണും.
പഠിപ്പിക്കുന്നത് ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട് അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ. ഞാൻ വീട്ടിൽ പോകും.
നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. ഇത്രയും ദുഃഖത്തിലിരിക്കുന്ന ഈ സമയത്ത് ഈ പുന്നാര മോൻ കാണിക്കുന്ന കോപ്രായം കണ്ടല്ലോ. ഇതുവൻ ഈ വീഡിയോയിൽ മാത്രമല്ല, നോക്കിക്കോ.
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കള് അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി. കൊണ്ടോട്ടെ, ഒന്നുമില്ല സാറേ എനിക്ക്.
കുട്ടികളൊക്കെ ഇത് മൊത്തം സ്ഥലം കാണിച്ചു കൊടുക്കുമായിരുന്നു.
സാറേ, ഇതൊരു സ്വർഗമായിരുന്നു, എനിക്കൊന്നും പറയാനില്ല സാറേ.
പറയില്ല. ഇതാണ് അത്യന്തം വേദനയോടെ അല്ലാതെ നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. കാരണം ഈ പ്രദേശം അങ്ങനെയായിരുന്നു. ഇവർക്ക് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ
വൈറലാവാൻ വേണ്ടിയാണ് ഈ പിട്ട പയൽ ഇത് കാണിക്കുന്നതെങ്കിൽ ഇവനുണ്ടാക്കിയ ഡാഡി ആൻഡ് മമ്മി നിങ്ങൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവും, ഉറപ്പാണ്. വാഴയെങ്കിലും വെച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഒരു മാന്തയ്യെങ്കിലും വാങ്ങിച്ച് നട്ടാൽ മതിയെന്ന് നിങ്ങളിപ്പൊ ചിന്തിക്കുന്നുണ്ടാവും. ഇവനെ വളരാൻ വിടരുത്. കാരണം ഇവന്റെ കമന്റ് ബോക്സ് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ വായിക്കുന്നില്ല. ഒരുപാട് എന്താ മോനെ തലയ്ക്ക് സുഖമില്ലേ, മോശമാണ്, ഇങ്ങനെയൊന്നും കാണിക്കരുത്, അങ്ങനത്തെ കമന്റ്. പിന്നെ അവനെ ചീത്ത വിളിച്ചുള്ള കമന്റ്സും ഉണ്ട്. ഇവൻ വൈറലാവാൻ വേണ്ടിയാണ് ഈ കോപ്രായം കാണിക്കുന്നത്. നാളെ നമ്മുടെ സൊസൈറ്റിയിൽ എന്തും ഏതും കാണിച്ച് വൈറലാകാം എന്നുള്ള മെന്റാലിറ്റി ഉള്ള ആൾക്കാർക്ക് ഇവനെ പോലെയുള്ളവരെ ശിക്ഷിച്ചു കൊണ്ടൊരു പാഠമാക്കണം. കാരണം ഇവൻ ഇത് ഈ വയനാടിന്റെ കേസ് മാത്രമല്ല, വേറെയും കേസുകൾ, അതായത് നമ്മുടെ അർജുൻ്റെയൊക്കെ കേസ് ഇവൻ ഇതുപോലെ കാണിക്കുന്നുണ്ട്. അർജുന്റെ തമ്മിലൊക്കെ വെച്ചിട്ട് കണ്ടല്ലോ,
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ജിറാഫ്
കണ്ടല്ലോ ഇവന്റെ വീഡിയോ
തൂർന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമൻറ്റ് ചെയ്യൂ.
കണ്ടല്ലോ. അപ്പൊ ഇതുപോലത്തെ കാര്യങ്ങളും ഒക്കെയാണ് ഇവൻ വീഡിയോസ് ചെയ്ത് നിരത്തിക്കൊണ്ടിരിക്കുന്നത്. വേറെ ഉണ്ട്, ഞാൻ കൊടുക്കാം.
ഹലോ ഗൈസ്, ഇത് ഡ്രൈവർ അർജുൻ. ആ പൊട്ട് അവൻ്റെ നെറ്റിയിൽ കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. ഹലോ ഗൈസ്, ഇത്
ഇതുപോലെ വളരെ മോശമായ വീഡിയോസാണ് ഇവൻ ഈ ചാനൽ വഴി ചെയ്തുകൊണ്ടിരിക്കുന്നത്. RINOY ലവ് എന്നാണ്. ദയവ് ചെയ്ത് ഇവനെതിരെ നിയമ നടപടി എടുക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ അപ്പുറം ഇവനെ ഒന്നും വെറുതെ വിടാൻ പാടില്ല. കാരണം ഇവനൊക്കെ വളർന്നു വരുന്ന നമ്മുടെ സൊസൈറ്റിക്ക് തന്നെ ആപത്തായിട്ടുള്ളവന്മാരാണ്. അമ്മാതിരി കണ്ടന്റാണ് ഇവന്റെ ചാനലിൽ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. റീച്ചിന് വേണ്ടി ആകാം, വെറും തേർഡ് റൈറ്റ് റീച്ചിന് വേണ്ടിയിട്ട് ഇമ്മാതിരി ഡാഡി ഇല്ലാത്ത പരിപാടി കാണിക്കുന്ന ഇവനെ ഒന്നും ഒരിക്കലും സപ്പോർട്ട് ഇല്ല. കമന്റ് ബോക്സിൽ ഒരുപാട് വ്യൂസോ ഒരുപാട് കമന്റ്സോ ഒന്നുമില്ല. പക്ഷെ കണ്ട ഒരൊറ്റ ആൾ പോലും ഇവനെ അംഗീകരിച്ചിട്ടില്ല. ഇവൻ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്? ഇവനൊന്നൊരു മനസാക്ഷിയില്ല. എന്താണ് ഇന്നത്തെ തലമുറകൾ വളർന്നു വരുന്നവന്മാർ ഇങ്ങനെയൊക്കെ? എല്ലാവരെയും ഞാൻ പറയത്തില്ല, ഇതുപോലെ ഉള്ളവന്മാര്. ഇവന്റെ ഒന്നും വീട്ടിൽ ആരും ഇതൊന്നും കാണത്തില്ലേ? ഇവന്റെ വീട്ടിൽ അച്ഛനും അമ്മയൊന്നും ഇല്ലേ? അവരെന്താണ് ഇതൊന്നും അല്ലെങ്കിൽ ഇനി അവർ കണ്ടിട്ട് കാണാത്ത പോലെ ഇരിക്കുന്നതാണ്. കാരണം ഈ വയനാട്ടിലെ കേസും അർജുന്റെ കേസും മലയാളികൾ കരയാത്തവരായി ഇല്ലടോ, അധികം ആരുമില്ല. ഇതുപോലെ ഇവനെ പോലെ പിന്നെ ഏതൊക്കെ കമന്റ് ബോക്സിൽ വന്ന് മെഴുകുന്നവന്മാര്. ഈ വയനാട്ടിലെ കേസിൽ കുട്ടികൾക്ക് പാല് വേണമെന്ന് പറഞ്ഞ് ഈ പറയുന്ന പോലെ പോസ്റ്റ് ഇട്ടവരുടെ താഴെ വന്ന് കമന്റ് ചെയ്തവന്റെയൊക്കെ അവസ്ഥ ഓർമ്മയുണ്ടല്ലോ. പിന്നെ അവൻ ഇറങ്ങിയിട്ടില്ല നേരെ ചോ. അവന് വയറിറച്ച് പാല് കിട്ടിയായിരുന്നു, പാല് ചോദിച്ചു പോയവന്. അപ്പൊ അതാണ് അവസ്ഥ. ആ ഒരു അവസ്ഥയാണ് ഇവിടെ ഇപ്പൊ ചില നാറികൾ ഇതുപോലെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, മലയാളികളുടെ മാനം കളയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കാണുന്ന അവസ്ഥ ആലോചിച്ച് നോക്ക്. അർജുന്റെ തലയിൽ അവൻ കാണിച്ചു കൂട്ടുന്നത്, അടുത്ത് വയനാട്ടിൽ ആ മാഷിരുന്ന് കരയുമ്പോൾ ഇവൻ കാണിച്ചു കൂട്ടുന്നത്, ഓരോ ദുരന്തങ്ങളെ എടുത്തു വെച്ചിട്ട് ഇതുപോലെ ചുമ്മാ ഭയങ്കര മോശം രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കുന്ന ഒരു നാറിയ പയലെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ സൊസൈറ്റിക്കൊന്നും പറ്റത്തില്ല, ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവനെ ഒരു കാരണവശാലും വെറുതെ വിടാൻ പാടില്ല. നാളെ ഇവൻ വളർന്നു വരുമ്പോൾ ഇവനൊക്കെ പലതും കാണിച്ചു കൂട്ടും, പലതും. വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന തലമുറയ്ക്ക് തന്നെ ആപത്താണ്. ഇവൻ ഇപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇവന്റെ സുഹൃത്തുക്കളായിരിക്കും, ഇവൻ സ്കൂളിലാണോ കോളേജാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, എവിടെയായാലും പഠിക്കുന്ന സ്ഥാപനത്തിൽ ഇവന്റെ സുഹൃത്തുക്കൾക്കടക്കം നാണക്കേടാ. നാണക്കേടെന്നല്ല, അവരെല്ലാവരും വഴി തെറ്റും. കാരണം ഇവനെ പോലത്തുള്ളവന്മാർ ഇങ്ങനത്തെ കോപ്രായങ്ങൾ ചെയ്ത് ആ വീഡിയോയ്ക്ക് വ്യൂവും വന്ന് വൈറലായി ഇവനൊക്കെ സബ്സ്ക്രൈബേഴ്സും കയറിയ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവന്റെ ചാനൽ 150 എത്ര പേര് സബ്സ്ക്രൈബും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ക്വാളിറ്റിയാണ് ഞാൻ അടുത്ത് ആലോചിക്കുന്നത്. 156 പേര് ഇവനെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്ത് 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 മോശം ഇതായി പോയെന്ന് അറിയാമോ? ഇത്രയും ഒരു ദുഃഖത്തിലൂടെ മലയാളികൾ പോകുന്ന ഒരു സിറ്റുവേഷനിൽ അതിനെ എടുത്തു വെച്ച് വളരെ മോശമായ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കി താഴെ ഇരുന്ന് ചിരിച്ച് കളിക്കുകയാണ്. എനിക്ക് ചീത്ത വിളിക്കാൻ അറിയാത്തോണ്ടൊന്നുമല്ല, നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ ലിമിറ്റേഷൻസും കാര്യങ്ങളും ഉണ്ട്. എനിക്ക് അമ്മാതിരി ഈ സാധനം കണ്ടപ്പം കുരുപൊട്ടിക്കറി. നമ്മുടെ അനന്തുവാണ് ഈ സാധനം കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അവന്റെ വീഡിയോയിൽ കണ്ടാണ് ഞാൻ ഈ സാധനം സെർച്ച് ചെയ്ത് പോയത്. കണ്ടപ്പോൾ എനിക്ക് സത്യം പറയാൻ എനിക്ക് കാവാല അടിച്ചു പൊളിക്കാനാണ് തോന്നിയത്. ഈ മലയാളികൾ ഒന്നടങ്കം അവർക്ക് ആ വയനാടിന് വേണ്ടിയിട്ട് പെടാപ്പാട് പെടുക. പല സ്ഥലങ്ങളിൽ നിന്ന് സാധനങ്ങൾ എത്തിച്ച് കാശുപരമായും എന്തിന് ഈ വീട് വെച്ചു കൊടുക്കാന്ന് എല്ലാ വാഗ്ദാനങ്ങളുമായിട്ട് വയനാടിനൊപ്പം മലയാളികളെല്ലാം ഒന്നടങ്കം ഓടുമ്പോൾ ഇതുപോലത്തെ ഓരോ മക്കള്, പുന്നാര മക്കള് കാണിച്ചു കൂട്ടുന്നതാണ്. ഇവന്റെ വീട്ടിൽ അവന് അപ്പനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഒന്നീ കൊണ്ടുവല്ല ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്ക്, അല്ലെങ്കിൽ പിടിച്ച് മുക്ക്, ഇങ്ങനെ എന്തെങ്കിലും ചെയ്. അവര് ചിലപ്പോ ഇവനൊന്നും വീട്ടിൽ പറഞ്ഞാൽ കേൾക്കുന്ന ടൈപ്പായിരിക്കില്ല. ഇങ്ങനെ ഒരു വാഴ ഉണ്ടാക്കിയിട്ടേല്, ഇങ്ങനെ ഒരു തൈ ഉണ്ടാക്കിയിട്ടേല് വാഴയെങ്കിലും വച്ചാൽ മതിയായിരുന്നെന്ന് അവർ ആലോചിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.